ഹായ് സുഹൃത്തുക്കളെ, അങ്കമാലി സ്പന്ദനം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് എളവൂർ കവല പുളിയനം റോഡ് അങ്ങനെ കാന പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുകയാണ്. അവസാന റോളിംഗ് ആണ്. ഇന്ന് ഇവിടെ പണി തീരും. ഇന്ന് പണി തീർന്ന് നാളെ രാവിലെ 6 മണി മുതൽ ഇതിലെ വണ്ടികളെ കടത്തിവിടുന്നതായിരിക്കും. എല്ലാ പണികളും കഴിഞ്ഞു. ചെറിയ ബൈക്കുകാരും ഓട്ടോറിക്ഷക്കാരൊക്കെ ഇതിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് 2-ാം തീയതി 2/6/25 ഇത് ഓപ്പണാണ്. അപ്പോൾ രാവിലെ 6 മണിക്ക് ഇത് ഓപ്പണാവുന്നുള്ള ഇവിടുത്തെ അറിയിപ്പാണ്. ഇതെല്ലാവരും അറിയിപ്പായിട്ട് സ്വീകരിച്ച് നാളെ സ്കൂൾ തുറക്കുകയാണ്. എല്ലാ പിള്ളേരും ഇവിടെ ഒരു സ്കൂളുണ്ട്, സെൻറ്റ് സേവിയർ പബ്ലിക് സ്കൂള്. അപ്പോൾ അതിലേക്ക് വരുന്ന എല്ലാ കുട്ടികൾക്കും പുതിയ LKGയിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. റോഡ് നാളെ 6 മണിക്ക് ഇവിടെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ അവസാന ഫിനിഷിങ് മെയിൻ്റനൻസ് പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാന കീറൽ അങ്ങനെ എല്ലാ പരിപാടികളും ഇവിടെ തീരാൻ പോവുകയാണ്. ഈ 50 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഇവിടുത്തെ പുളിയനം എളവൂർ കവല റോഡ് ഓപ്പൺ ആവാണ്. ഇത്തിരി സൗണ്ടൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു റോളർ അവസാന ഫിനിഷിങ്ങിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത് ബ്ലോക്ക് 6 മണിക്ക് തുറക്കുമെന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ജൂൺ 2-ാം തീയതി എല്ലാവർക്കും ഈ റോഡ് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം പണികളൊക്കെ വണ്ടി വിടാനുള്ള സജ്ജീകരണങ്ങൾ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, പണികൾ കുറച്ചുകൂടി ഉണ്ട്. ഇവിടെ കട്ട വിരിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഉറച്ചതിന് ശേഷമാണ് ബാക്കിയത്തെ പണികളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും 2 മാസത്തേക്ക് കുഴപ്പമില്ല. 2 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുള്ളൂ ഈ കട്ട വിരിക്കൽ. ഇതൊന്ന് ഉറയ്ക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കനാലിൻ്റെ ഒക്കെ 2 സൈഡ് ചെയ്ത എല്ലാ ഭാഗങ്ങളും ഒന്ന് ഉറയ്ക്കാനുണ്ട്. അഭ്യർത്ഥന ഉള്ളത്, ഒരു വണ്ടിക്കാരും വന്ന് സൈഡിൽ കൂടെ വരരുത്. ഇവിടെ ഒരു 3 അടിയോളം കട്ടിങ്ങുണ്ട്. അപ്പോൾ അതുകൊണ്ട് നടുക്ക കൂടെ മാത്രം പോവുക, പയ്യെ വരിക എന്നാ പറയാൻ കാരണം അപകടങ്ങൾ വരുത്തി വയ്ക്കാൻ പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 സൈഡും ഉണ്ട്. അപ്പോൾ നടുക്ക കൂടെ എല്ലാ വണ്ടികളും നാളെ രാവിലെ 6 മണിക്ക് ഓപ്പൺ. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ടാവും, ചിലപ്പോൾ അറിയില്ല, ഇനാഗ്രേഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ആയാലും 6 മണിയാണ്. ഇവിടെ അവസാന മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം പോകാനായിട്ട് ഈ കാനയിലേക്ക് വെള്ളം പോകാനായിട്ടുള്ള മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ 6 മണിക്ക് എല്ലാവരും റെഡി ആയിട്ട് പോരെ, നമുക്ക് പുളിയനത്തേക്ക് പെട്ടെന്ന് എത്താം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാലങ്ക് പണിയുടെ ഫൈനൽ രൂപം. അപ്പോൾ ഇവിടെ ഒരു കാനയുണ്ട്. ഇവിടെ പണികൾ സൈഡ് അവിടെ വീതി കൂട്ടി ചെയ്യാനൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം നാളെ സ്കൂൾ തുറക്കണോണ്ട് അത്യാവശ്യം വണ്ടികൾ കടത്തിവിടാണ്ട് പറ്റില്ല. അപ്പോൾ ജനങ്ങൾ രോഷത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാളെ തന്നെ രാവിലെ ഈ റോഡ് ഇവിടെ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ സൈഡൊക്കെ വരും. അത് മാത്രമല്ല, സൈഡിൽ കൂടെ വരുന്ന വാഹനങ്ങളൊന്നും സൈഡിൽ കൂടെ വരരുത്. ഇവിടെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നാളെ 6 മണിക്ക് ഇവിടെ ഓപ്പൺ ആവും. അതുപോലെ തന്നെ എഡ്ജ് ആരും വണ്ടി വന്ന് ഇറക്കരുത്.